ഹായ് ഹലോ, സുധിനാണ്, സുധിനുണ്ട് കൂടെ. ഞങ്ങളിന്നേ സത്യം പറഞ്ഞാൽ എയറിലാണ്. അപ്പോൾ എയർ നിങ്ങളെയും കൂടി എത്തിക്കാന്ന് വെച്ചിട്ട് വെച്ചാണ്. നമ്മളിതിനിടയ്ക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതുതായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ നല്ല നല്ല സൈറ്റുകൾ വരാറുണ്ട്. അപ്പോൾ സൈറ്റുകളിലെ നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഈ ഡ്രോൺ വാങ്ങിയിട്ടുള്ളത്. നമ്മളിന്നുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് മൂന്നാംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചെയിൻ ലിങ്കിൻ്റെ സൈറ്റിലാണ് ഉള്ളത്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററിനടുത്ത് ഏരിയ വരുന്ന ജി ഐ പൈപ്പ് വെച്ചിട്ടുള്ള നിങ്ങൾ ഈ ബാക്കിൽ കാണുന്ന സൈറ്റിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് സൈറ്റിൽ നിന്ന് കണ്ടു വരട്ടെ അവരല്ലേ ആദ്യം.
അതെ, അത്യാവശ്യം എനിക്ക് തോന്നുന്നു എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ് മീറ്ററിൻ്റെ അടുത്തുള്ള ഒരു സൈറ്റാണ്. അപ്പോൾ ത്രൂ ഔട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനെ നമുക്കുള്ളൂ, കാരണം നടന്നു പോലും എത്താൻ പറ്റാത്തൊരു സൈറ്റാണ്.
അപ്പോൾ നിങ്ങളെന്തായാലും അതൊന്ന് കണ്ടിട്ട് അവരൊന്ന് അവർ വരട്ടെ.
അതെ,
അത് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുറച്ചൊക്കെ പിന്നെ നമ്മളുടെ ആകാശ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കഴിയുന്ന എല്ലാ വീഡിയോസും ഇനി അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. സൈറ്റിലെത്താത്തത് മാത്രമേ നമ്മൾ ഒഴിവാക്കാറുള്ളൂ. അപ്പം ഞാനും ശ്രുതിലാണ് സൈറ്റിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ശ്രുതിലെ ഞാൻ ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എണ്ണൂറ്റമ്പത് എണ്ണൂറ് മീറ്ററിനടുത്ത്
എണ്ണൂറ് മീറ്റർ അപ്രോക്സിമേറ്റ് വരുന്നൊരു ഏകദേശം ഒരു ആറര ഏക്കർ വരുന്ന പ്ലോട്ടാണ്. അതായത് ഒരു ഫുൾ തേയിലത്തോട്ടവും അതുപോലെ തന്നെ കൃഷിയായിട്ട് ഫുൾ കൃഷിയായിട്ടുള്ള അകത്തൊരു നല്ല വീടും അതിൻ്റെ ചുറ്റും കൃഷിയായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഇന്ന് ഫെൻസിങ്ങായിട്ട് എത്തിയിട്ടുള്ളത്, ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് നമ്മൾ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. ആ ക്യൂറിങ് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്.
ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ
ഇന്നുമായിട്ട് എണ്ണൂറ് മീറ്റർ നമ്മൾ ഓൾമോസ്റ്റ് സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
സ്ട്രെച്ച് ചെയ്യാണ്.
ഇന്നിപ്പോൾ ഫൈനൽ ഡേ, ഇന്നിപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം തീരും.
ഓൾമോസ്റ്റ് അഞ്ച് മണിയാവാനായി, ഏകദേശം നാല് മണിയായില്ലേ ടൈം, ഏകദേശം നാല് മണിയായി.
അതെ അതെ ആ അതെ അതെ
അപ്പോൾ ഇന്നത്തോടുകൂടി ഏകദേശം ഇത് തീർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് എത്തിയതാണ്. നമ്മൾ ഇന്നലെ ഇവിടെ സൈറ്റിലുണ്ടായിരുന്നു, ശ്രുതിൽ ഇവിടെ സൈറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ രണ്ടൊരു വീഡിയോ എടുക്കാനുള്ള പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ എല്ലാം നേരത്തെ തന്നെ പറഞ്ഞു. നമ്മൾ പന്ത്രണ്ട് ഗേജ് മൂന്ന് ഇഞ്ച് അഞ്ചടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കും ടാറ്റ സ്ട്രക്ചറയുടെ ജി ഐ റൗണ്ട് പൈപ്പുമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി ഉപയോഗിച്ചു. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും താഴെ സൈഡിൽ പാടത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഈ കാണുന്ന ഒരു ഏരിയ മൊത്തം, അതായത് ബാക്കോട്ട് നിങ്ങൾക്ക് എത്ര സ്ഥലം കാണുന്നുണ്ടോ ആ സ്ഥലം മൊത്തം ഡ്രോണിലേക്ക് മിക്കവാറും ഏകദേശം അത് വീഡിയോയിൽ ഏകദേശം കാണുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്, കുളമൊക്കെ ആ വീഡിയോയിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുളത്തോടൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ട്, കാരണം നമ്മൾ ആദ്യം ഇവിടെ ഈ സൈഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ ഓൾറെഡി പവർ FENCING ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര അങ്ങോട്ട് പ്രാക്ടിക്കൽ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മൊത്തത്തിൽ റീപ്ലേസ് ചെയ്തിട്ട് പുതിയ ചെയ്തു. കുറച്ച് ഭാഗം കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമായിരുന്നു അല്ലേ?
അതെ അതെ കുറച്ച് കയറ്റവും കാര്യങ്ങളുമായിട്ട്, കാരണം നമുക്ക് മെറ്റീരിയലുമായിട്ട് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ വൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, കാരണം ഒരു നടപ്പാതയൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു.
എന്തായാലും അങ്ങനെ അത് ക്ലോസ് ചെയ്യുകയാണ്. ഇനി എന്തായാലും നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അതായത് ഇവിടുത്തെ നമ്മുടെ ഇവിടെ നമ്മൾ ചെയ്യുക എത്രയും കാലം ചെയ്തതിൽ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പതിനഞ്ച് മീറ്ററിൽ ഏകദേശം നമ്മൾ ഓരോ എക്സ്ട്രാ കാലുകൾ കൊടുത്തിട്ടുണ്ട്. അത് കസ്റ്റം സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അതായത് സ്പ്ലിറ്റ് നമ്മൾ ഓരോ പിന്നെ ചില ഓരോ റോള് അത് കസ്റ്റമർ നിർബന്ധമായിട്ട് ചെയ്തതാണ്.
അതായത് നമ്മൾ അതെ അതെ അത് കസ്റ്റമർ നമ്മളോട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു. അതൊക്കെ അഡീഷണലാണ് വരുന്നത്. ആക്ച്വലി ഒരു പോയിന്റ് ടു ഒരു പോയിന്റ് നമുക്ക് ഒറ്റ സ്ട്രെച്ചാണ് വരിക ഒരു ലൈൻ എന്ന് പറയുമ്പോൾ.
അത് ചെയ്തതിന് കാരണം എന്ന് പറയുന്നത് പുള്ളി പറയുന്നത് എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും വന്ന് വീണ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മീറ്ററിന് മാത്രം ഡാമേജ് വരുള്ളൂ എന്നുള്ളതാണ്.
അതെ, നമുക്കത് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യാലോ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്.
അത് പ്രകാരം കുറച്ച് കാലുകളുടെ എണ്ണം കൂടിയില്ലേ?
കുറച്ച് കാല കുറച്ച് മീൻസ് നമുക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്.
അല്ല, എണ്ണൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ എന്തായാലും അത്യാവശ്യം കാല്.
ആ അതെ, അത്യാവശ്യം നമുക്ക് നല്ല കാലുകൾ വന്നിട്ടുണ്ട്. കാരണം ഓരോ പതിനഞ്ച് മീറ്റർ ഓരോ റോളിനും നമ്മൾ ഓരോ കാലുകൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ആയിട്ടുള്ളത്. ബാക്കി ആസ് യൂഷ്വൽ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ചെയിൻ സൈസ് ആണെങ്കിലും എന്താണെങ്കിലും ബാക്കി സെയിം ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്തിന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പന്നിശല്യമാണ് മെയിൻ. ഇവിടെ മറ്റ് വയനാടാണെങ്കിലും അത്ര വലിയ അനിമൽ ശല്യങ്ങളൊന്നും പറഞ്ഞ് മൂപ്പര് പറയൂല.
ഇല്ല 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 ഈ താഴ്ഭാഗത്തൊക്കെ ആക്ച്വലി നമ്മൾ പോസ്റ്റ് ഉറപ്പിക്കാൻ വരുന്ന സമയത്ത് പണിക്കാരൊക്കെ പണികളെ കണ്ടിട്ടുണ്ട്.
പന്നികളെ കണ്ടു ഇതൊക്കെ ഫുള്ള് കാട് പിടിച്ചെടുക്കായിരുന്നു,
കാരണം ഇതിപ്പോൾ റീസെൻ്റ്ലി നമുക്ക് വേണ്ടിയിട്ട് വെട്ടിത്തെളിച്ചതാണ്. ഇത് ഫുള്ള് നടക്കാൻ പറ്റാത്ത, കാരണം അന്ന് നമ്മൾ എനിക്ക് തോന്നുന്നത് വന്നന്ന് മെഷർ ചെയ്യാൻ പറ്റാത്ത തന്നെ ഇവിടെ നടക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു.
പറ്റാത്തതുകൊണ്ടായിരുന്നു.
അതുകൊണ്ടായിരുന്നു ഇവിടെ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ് എടുത്ത്.
ലാസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ പൈപ്പ് കട്ടിങ് ലാസ്റ്റ് സമയത്താണ് നമുക്ക് മെഷർമെന്റ് ഫൈനലായിട്ട്.
അതെ അതെ ലാസ്റ്റ് സമയത്താണ് നമുക്ക് ആ മെഷർമെൻറ്റ് കിട്ടിയതും ചെയിൻ ലിങ്കിൻ്റെ അപ്രോക്സിമേറ്റ് എത്ര മീറ്റേഴ്സാണ് നമുക്ക് കിട്ടിയത്.
അത് പ്രകാരം മൂന്നാല് ലെങ്ത് പൈപ്പ് നമുക്ക് ബാലൻസ് വന്നു.
ബാലൻസ് വന്നു. അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ത്രൂ ഔട്ട് ഇതിന് തൊട്ടടുത്ത് അപ്പുറത്ത് തന്നെ അമ്പലവയൽ നമുക്ക് വർക്ക് നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കാര്യം വെച്ചാൽ നമ്മൾ അഡ്വാൻസ് വർക്ക് നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എനിവേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ സ്ട്രക്ചറുടെ forty eight point three M M outer ഡയമീറ്ററും one point six M M wall തിക്നെസ്സുള്ള ട്യൂബാണ് ഉപയോഗിച്ചത്. Chain link two point five M M തിക്നെസ്സും മൂന്ന് ഇഞ്ച് കള്ളിക്കലം correct seventy five M M കള്ളിയകലുള്ള one side twisted ആയിട്ടുള്ള ചെയിൻ ലിങ്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. റോളും അതുപോലെ തന്നെ റോൾ ടാഗും അതുപോലെ പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. ഹൈറ്റെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. എല്ലാം കൺഫേം ആക്കി. ഇന്നലെ മോർണിംഗിലാണ് ചെയിൻ ലിങ്ക് എത്തിയത്
ആക്ച്വലി അതിന് മാത്രമായിട്ടാണ് ഞാൻ ഇന്നലെ ഒരു നമ്മളെന്തെന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മെറ്റീരിയൽ കൺഫർമേഷൻ, നമ്മൾ പൈപ്സും കാര്യങ്ങളും ഓക്കെ, ചെയിൻ ലിങ്ക് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മൾ ചെക്ക് ചെയ്യും.
എത്തിയത് എന്തായാലും നമ്മളത് ചെക്ക് ചെയ്യണം. കാര്യം
കാരണം എന്നിട്ട് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാൻ സമ്മതിക്കത്തുള്ളൂ.
കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോ ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന സർവീസ് കറക്റ്റായിട്ട് സെർവ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മൾ.
അതെ അതെ ഓൾറെഡി ഓൾറെഡി മിനിഞ്ഞാന്ന് തന്നെ വർക്കേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ആ മെറ്റീരിയൽ എത്തുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അസൈൻ ചെയ്യുന്ന സൂപ്പർവൈസേഴ്സോ ഇവിടെ ഇല്ലെങ്കിൽ അത് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു കൺഫർമേഷൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ വൺസ് ഇറക്കി കഴിഞ്ഞാൽ.
അപ്പോൾ അത്രയ്ക്കാണ് ഇന്നലെ സൈ ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ ഫാദറാണ് ഇവിടെ ഉള്ളത്. പുള്ളിയാണ് കാര്യങ്ങൾ നോക്കുന്നത്. കസ്റ്റമർ നമ്മുടെ സംസാരിക്കുന്ന ആൾ പുള്ളി അവരുടെ മോനാണ്, ഗൾഫിലാണുള്ളത്. ആ പുള്ളി അവിടെ നിന്നാണ് നമുക്ക് ഡീലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വൺ വൺ ഒരു ദിവസം വന്നിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്തു. അത് പ്രകാരം കൺഫർമേഷൻ കിട്ടി. നമ്മൾ എനിക്ക് തോന്നുന്നു വിത്തിൻ വൺ വീക്കിനുള്ളിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
അത് വൺ വീക്കിനുള്ളിൽ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തു.
പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു, അത് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു അതിനിടയ്ക്ക് നാല് ദിവസം അഞ്ച് ദിവസം കണ്ടോ നമ്മൾ ഈ ഒരു പിന്നെ ക്യൂറിങ്ങിനുള്ള ടൈം ഒഴികെ ബാക്കിയെല്ലാം ഞങ്ങൾ വളരെ സ്പീഡായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ക്യൂറിങ്ങുള്ള കാര്യം നമ്മൾ ഡിലേ അത് നമ്മൾ സ്പീഡ് കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം പരമാവധി സ്പീഡായിട്ട് ആ ക്യൂറിങ് മാത്രം ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഡ്രോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ പറയാത്തൊരു കാര്യമുണ്ട്, നമ്മളുടെ യൂട്യൂബും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒപ്പം കൂടുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് ഒന്നും ദീർഘിപ്പിക്കുന്നില്ല. കാര്യം നമ്മൾ ഫ്രീക്വൻ്റ്ലി മിക്കവാറും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അതെ, നമുക്ക് വർക്ക് കണ്ടിന്യൂസ് നടക്കുന്നുണ്ടെങ്കിലും ആകെ ഒന്നോ രണ്ടെണ്ണം നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
കാര്യം ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്നലെ ഞാൻ ആലപ്പുഴയായിരുന്നു. ഇന്ന് ഇവിടെ എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എത്തിയതാണ്.
അതെ അതെ അതെ.
കാര്യം ഞങ്ങൾ രണ്ടുപേരും ആ സൈറ്റില്ലെങ്കിൽ നടക്കില്ല ആ വീഡിയോ എടുക്കൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം ഇങ്ങോട്ട് ഓടിപ്പടിഞ്ഞ് വന്നത്. ഇങ്ങനെ എല്ലാ സൈറ്റിലും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞോണമെന്നില്ല, കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കഴിഞ്ഞ സൈറ്റിലെ വീഡിയോസ് നമ്മൾ വേണമെങ്കിൽ ഉൾക്കൊള്ളിക്കാം. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നിങ്ങൾക്കത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ അതിലേക്ക് മുന്നോട്ട് പോകാനുള്ള പ്ലാനിങ് ഉള്ളൂ. എനിവേ അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിർത്താം.
അതെ,
എന്തായാലും ഞങ്ങൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ കമൻറ്റിലോ അല്ലെങ്കിൽ നമ്പറിൻ്റെ അടിയിൽ അതിൽ വിളിച്ചറിയിക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.